ചോറ് കഴിക്കാൻ എടുക്കുമ്പോൾ സൈഡിലൊരു ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ചമ്മന്തിപ്പൊടിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. 2 തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി, വാളൻപുളി, പിന്നെ വേണ്ടത് ഉഴുന്ന്, കഴുകി ഉണക്കിയെടുത്തേക്കുന്ന ഉഴുന്നാണ്. കുറച്ചധികം കറിവേപ്പില വേണം, കുറച്ച് വറ്റൽമുളക്. ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഒരു പാത്രം, ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അത് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. ചുവന്നുള്ളി വലിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മുഴുവനോടെ ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ചുവന്നുള്ളി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു. ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഉഴുന്ന്, നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഉഴുന്ന് ഇട്ട് കൊടുക്കുക. ഉഴുന്നും ചെറുതായിട്ട് മൂത്ത് വരിക. ഒത്തിരി മൂത്ത് പോവണ്ട, കാരണം തേങ്ങയും ഇതുമൊക്കെ ഇട്ടിട്ട് അതിനകത്ത് കിടന്നിത് മൂക്കേണ്ടതാണ്. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്ന ഐറ്റംസ് എല്ലാം കുറച്ച് കുറച്ച് മാത്രം മൂപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ദാ നമ്മുടെ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഏറ്റവും കൂടുതൽ സമയം നമുക്ക് എടുക്കുന്നത് ഈ തേങ്ങ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മമാർക്കൊക്കെ അറിയായിരിക്കും ഇങ്ങനത്തെ ഒരു റെസിപ്പി. ഇതൊക്കെ എൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ചെയ്യുന്ന ഐറ്റംസൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് പറയണം കേട്ടോ. ഞാനിതൊക്കെ കണ്ടുപിടിച്ച് എൻ്റേതായ രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് എനിക്ക് കിട്ടിയത്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. നമ്മുടെ നാടൻ കരിവേപ്പിലയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് അത്രയും ആ ഒരു സ്മെല്ല് ചിലപ്പോൾ കിട്ടണം എന്നില്ല. നാടൻ കരിവേപ്പില ഉണ്ടെങ്കിൽ അത് തന്നെ ഇട്ട് കൊടുക്കുക. കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം നമ്മൾ ചെയ്യാനായിട്ട്. കാരണം പാത്രത്തിൻ്റെ അടിയിൽ ഇത് കരിഞ്ഞ് പിടിച്ച് കഴിഞ്ഞാൽ അട്ടർലി ഇത് ഫ്ലോപ്പായി പോവും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തേങ്ങ ഏറെക്കുറെ ഒന്ന് മൂത്ത് വരുന്നൊരു സമയമാകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് പുളിയും കൂടെ ഇട്ട് കൊടുക്കുക. പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന്. പുളി ചില ആൾക്കാർക്ക് പുളി കുറച്ച് കൂടുതൽ നിൽക്കുന്നതായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് കുറവായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കൂടുതലാണെങ്കിൽ ഇത് ലാസ്റ്റ് നമ്മൾ പൊടിക്കും, ആ ഒരു ടൈമിൽ കുറച്ച് പുളി എടുത്ത് മാറ്റിയാലും മതിയാവും. അപ്പോൾ പുളി ഇടുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മൂത്ത് വരണം. അതായത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ, ദേ കണ്ടോ, ഈ ഒരു കളർ ആകുന്നിടം വരെ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് വേണം ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പൊടി ഇടുമ്പോൾ അത് കരിഞ്ഞു പോവും. പിന്നെ നമ്മളിത് പൊടിച്ച് എടുക്കുന്ന സമയത്ത് ചെറിയ കയ്പും ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്തിട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. വേറൊന്നുമല്ല, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി. അപ്പോൾ നേരത്തെ നമ്മൾ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ എരിവുള്ള മുളക് പൊടി തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് കായപ്പൊടിയാണ്. കായം വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. ഒരുപാടായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുത്തൽ വരും. അപ്പോൾ കായമൊക്കെ ആവശ്യത്തിന് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഉപ്പ് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് പൊടിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഈ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ ഗ്യാസ് നമുക്ക് ഒന്നുകൂടി ഓണാക്കാം, എന്നിട്ട് ചെയ്യാം. പൊടി കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മളിതാ ഇവിടെ എല്ലാം മൂപ്പിച്ച് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കണം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് നമുക്കിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ചൂടോടെ ഇട്ട് പൊടിച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ബ്ലേഡൊക്കെ ചീത്തയായി പോവും. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ തേങ്ങയിൽ കുറച്ചിങ്ങനെ കട്ടയായിട്ടൊക്കെ കിടപ്പുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് പൊടിക്കുന്നത് കൊണ്ടിട്ട് പൊടിക്കുന്ന സമയത്ത് ഇതെല്ലാം നല്ല ഫൈനായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിടുകയാണ്. എന്നിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അടിപൊളിയായിട്ടുള്ളൊരു സാധനം തന്നെയാട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒത്തിരി അങ്ങോട്ട് ഒരു ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുന്നതിലും നല്ലത് കുറച്ചൊരു തരി ഇങ്ങനെ കഴിക്കാൻ കിട്ടുന്നതാണ് എപ്പോഴും നല്ലത്. കണ്ടോ, അത് ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.